ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലത്താണ്. എവിടെന്ന് വെച്ചാൽ നമ്മുടെ കൊല്ലം എൻ എസ് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ്. നമ്മളിന്ന് ഹോസ്പിറ്റലിൽ വന്നതായിരുന്നു. അപ്പോൾ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ സമയമായി. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ഈ ഹോട്ടലിൽ കയറി. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ ഒരു ഹോട്ടൽ വൈറലാണ്. കാരണം ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാഴയിലയിലാണ് ഇവിടുത്തെ ഊണ്. അപ്പോൾ നമ്മൾ നേരെ അവിടെ കയറി നമുക്ക് ഇന്നത്തെ ഫുഡ് എങ്ങനെ ഉണ്ടോയെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
നല്ല ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ കടയിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളങ്ങോട്ട് കയറി ചെന്നപ്പോൾ നമുക്ക് എന്തുവായാലും ഇടത് സൈഡിൽ ഒരു സീറ്റ് കിട്ടി. അപ്പോൾ കൈയൊക്കെ കഴുകിയിട്ട് വന്ന് നമ്മൾ ആ സീറ്റിലിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് വാഴയിലയിലെ ഊണ്. അപ്പോൾ നമുക്ക് വാ നാടൻ വാഴയിലയിൽ നല്ല ചൂട് ചോറൊക്കെ ഇട്ടു. പൊന്നൂസിന് ബിരിയാണി ആയിരുന്നു ഓർഡർ ചെയ്തത്. അവക്കും വാഴയിലയിലാണ് ബിരിയാണി കിട്ടിയത്. അതായത് ചീനി വേവിച്ചതും അവിയലും തോരനും ഒക്കെ ഇട്ടതിന് ശേഷം ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റങ്ങളെല്ലാം കൂടെ ഒരു വലിയൊരു പാത്രത്തിലാണ് കൊണ്ടുവരുന്നത്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പം അത് നമുക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ച് സെലക്ട് ചെയ്തെടുക്കാം. അപ്പം ഇതെന്തൊക്കെയാണ് ഐറ്റം എന്ന് നമുക്ക് ഇവിടുത്തെ കടയിലെ ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടനത് പറഞ്ഞു തരുന്നതാണ്.
റോസ്റ്റ്, ഞണ്ട്, കക്ക, നെത്തോലി തോരൻ, നാടൻ ചിക്കൻ, കല്ലുമ്മക്കക്ക, കൊഞ്ച്, കണവ, പോത്ത് ലിവർ, നെത്തോലി, ആവോലി ഫ്രൈ, അയില, കരിമീൻ, ചെങ്കലവ, ചാള, ഇതും അയില.
അപ്പം ആദ്യം ഞങ്ങൾ കല്ലുമ്മക്കായയും നാടൻ ചിക്കനുമാണ് വാങ്ങിച്ചത്. അത് വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ നമ്മുടെ കരിമീൻ പൊതിച്ചതും അതെല്ലാം വാങ്ങിച്ച് അതിൻ്റെ എല്ലാം ടേസ്റ്റ് എല്ലാം ചെയ്തു. നല്ല സൂപ്പർ ഫുഡാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഈ റൂട്ടിൽ വരുമ്പോൾ, അതായത് നമ്മുടെ കൊല്ലം എൻ എസ് റൂട്ടിൽ വരുമ്പോൾ ഈ ഹോട്ടലിൽ കയറാൻ മറക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഫുഡുകളെല്ലാം തന്നെ നല്ല ടേസ്റ്റാണ്. കറികളെല്ലാം തന്നെ നല്ല ടേസ്റ്റാണ്. നമുക്ക് വീട്ടിലെ ഊണിൻ്റെ കൂട്ട് തന്നെ നല്ല അടിപൊളിയാണ്, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പം ഇതാരും മിസ്സാക്കരുത്. കാരണം പൊന്നൂസിന് കിട്ടിയ ബിരിയാണി ആദ്യം അത് മൊത്തം ഞാൻ തന്നെ കഴിച്ച് തീർക്കുമെന്നുള്ള മട്ടിൽ എടുത്തതാണ്. പക്ഷേ ആള് മൊത്തം കഴിച്ചില്ല. ബിരിയാണി നല്ല ടേസ്റ്റാണെന്നാണ് ആ കഴിച്ചിട്ട് അവള് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിന് ഇവിടുത്തെ കിച്ചണൊക്കെ ഒന്ന് കാണാം.
കരിമീൻ പൊള്ളിച്ചത് അല്ലേ?
കരിമീൻ പൊള്ളിച്ചത്, ബീഫ് റോസ്റ്റ്.
അപ്പോൾ ചേച്ചിയാണ് ഈ ഹോട്ടലിലെ ഷെഫ്.
ആ, എൻ്റെ പേര് രാജി.
ചേച്ചിയുടെ പേരെങ്ങനെ? രാജി. അപ്പോൾ ചേച്ചിയാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നില്ലേ? ചേച്ചി മാത്രമല്ല, എല്ലാവരും ചേർന്നിട്ട്.
എല്ലാം ഉണ്ടാക്കുന്നത് എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇതെന്താ?
ഇത് ലിവർ, ഇത് കക്ക, കക്ക അല്ല, ഇത് ഞണ്ട് റോസ്റ്റ്, നാടൻ കോഴി, നാടൻ നാടൻ കോഴി, നാടൻ കോഴി റോസ്റ്റ് ഉണ്ടല്ലോ.
ലിവർ, രണ്ട് റോസ്റ്റ്, നാടൻ കോഴി, നാടൻ കോഴി. ആ Okay okay.
ഇത് കക്കാത്തോര, കക്ക കക്കാത്തോര എല്ലാം തീർന്ന്.
അപ്പോൾ എല്ലാം എല്ലാം തീ എല്ലാം തീരാറായില്ലേ നമ്മളവിടെ?
ഇത് നെത്തോലി പീര, ഇത് കൊഞ്ച്, കൊഞ്ച് റോസ്റ്റ്, ഇത് ചാളക്കറി.
തോൽപ്പില്ല.
ഇത് നെയ്മീൻ കറി. ഉം. പിന്നെ എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം തീർന്നിട്ടുണ്ട്. കണവ ഉണ്ടായിരുന്നു, കണവ റോസ്റ്റ് ഉണ്ടായിരുന്നു.
ഇതിപ്പോൾ നമുക്ക് രാവിലെ എത്ര മണി മുതലാണ് ഇവിടെ സ്റ്റാർട്ടിങ്?
ഇവിടെ മോർണിംഗ് സെവൻ ക്ലോക്ക്, വൈകിട്ട് മൂന്നാല് മണിയാകുമ്പോൾ ഇവിടെ എല്ലാം തീരും.
വൈകിട്ട്? ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ വരുവാന്നേ, അപ്പോഴാണ് ഇങ്ങനെ ഇത് കണ്ട് നമ്മൾ നമുക്ക് ചെറിയ
ഉം. ആ, അത് ശരി. പിന്നെ ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, മട്ടൻ ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്. അതെല്ലാം ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ഓക്കെ.
അപ്പൊ ഈ ചേച്ചിയാണ് ഇവിടുത്തെ മെയിൻ കുക്ക്. അതായത് നമുക്ക് സ്വാദിഷ്ടമായ നല്ല രുചികരമായ ഭക്ഷണം ഒരുക്കി തരുന്ന ചേച്ചിയാണ്. ആ ചേച്ചിയുടെ കൈപുണ്യം ഒന്ന് വേറെ തന്നെയാണ്.
കഴിഞ്ഞോ?
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ദീപം ഹോട്ടലിൽ നിന്ന് നല്ല വാഴയിലയിൽ അടിപൊളി ഊണായിരുന്നു. കരിമീൻ, അയില വ- വറുത്തത് എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഇവിടുത്തെ ഫുഡ് സൂപ്പറാണ്. അപ്പോൾ ഇവിടെ ഇതുവഴി, അതായത് എൻ എസ് ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഈ ഒട്ടും മിസ്സാക്കരുത്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.